തന്റെ സഹോദരന്മാർക്കും സഹോദരപത്നിക്കും വന്നുചേർന്ന വനവാസത്തിന് താൻ ഒരു കാരണമാണ് എന്നുള്ള ചിന്ത ഭരതനെ കടുത്ത വിഷാദത്തിന് കാരണമാക്കി. എന്നാൽ രാജ്യത്തിന് ഒരു നാഥൻ വേണമെന്നും ഭരതൻ രാജാവാകാൻ സന്നദ്ധനാകണമെന്നുമുള്ള വസിഷ്ഠ മഹർഷിയുടെ നിർദ്ദേശം ഭരതന് ഉൾക്കൊള്ളാൻ സാധിക്കുമായിരുന്നില്ല. ജ്യേഷ്ഠൻ ശ്രീരാമൻ ജീവിച്ചിരിക്കുമ്പോൾ താൻ രാജാവാകുക അസംഭവ്യമാണെന്നും ശ്രീരാമന്റെ കിങ്കരന്മാരിൽ ഒരാളാണ് താനെന്നും ഭരതൻ വസിഷ്ഠ മഹർഷിയെ ധരിപ്പിക്കുന്നു. മാത്രവുമല്ല, തൊട്ടടുത്ത പ്രഭാതത്തിൽ തന്നെ താൻ വനത്തിലേക്ക് പോവുകയാണെന്നും താൻ മാത്രമല്ല അയോധ്യയിലെ ഒരു ജനസമുദ്രം തന്നെ ശ്രീരാമനെ കാണാൻ പോവുകയാണെന്നും അതിനായി വസിഷ്ഠ മഹർഷിയും പത്നി അരുന്ധതി ദേവിയും തയ്യാറാകണമെന്നുകൂടി ഭരതൻ അറിയിക്കുന്നു. ഭരതന്റെ സഹോദര സ്നേഹത്തിനു മുൻപിലും നിശ്ചയദാർഢ്യത്തിനു മുൻപിലും മറുത്തൊന്നും പറയാൻ വസിഷ്ഠ മഹർഷി തുനിഞ്ഞില്ല. തൊട്ടടുത്ത പ്രഭാതത്തിൽ രാമസഹോദരന്മാർ ശ്രീരാമദേവൻ എങ്ങനെയാണോ വനത്തിലേക്ക് പോയത് അതുപോലെ ലളിതമായ വസ്ത്രങ്ങൾ ധരിച്ച് താപസവേഷത്തിൽ വനത്തിലേക്കുള്ള യാത്രയ്ക്ക് തയ്യാറായി. വേണ്ടി വന്നാൽ വനത്തിൽ വച്ചു തന്നെ ശ്രീരാമനെ അഭിഷേകം ചെയ്ത് രാജാവാക്കി തിരികെ കൊണ്ടുവരാൻ വേണ്ടി വേണ്ടുന്ന എല്ലാവിധ സന്നാഹങ്ങളോടും കൂടിയാണ് ഭരതനും സംഘവും വനത്തിലേക്ക് യാത്രയായത്. യാത്രയിൽ ഗുഹൻ വസിക്കുന്ന ഇടത്തേക്കാണ് അവർ എത്തിച്ചേർന്നത്. എന്നാൽ അയോധ്യയിൽ നിന്നുള്ള സംഘം എത്തുന്നു എന്നുള്ള വാർത്ത ഗുഹനെ ആശയക്കുഴപ്പത്തിലാക്കി. കാട്ടിലും വേണ്ട രാമൻ എന്നുള്ള ചിന്തയോടെയാണ് അയോധ്യയിൽ നിന്നുള്ള സംഘം എത്തിയിട്ടുള്ളതെങ്കിൽ തുടർന്നുള്ള അവരുടെ യാത്രയെ തടസ്സപ്പെടുത്തുക എന്നു തന്നെ ഗുഹനും സംഘവും തീരുമാനിച്ചുറപ്പിച്ചു. സതുദ്ദേശത്തോടെയാണ് അവർ എത്തിയിട്ടുള്ളതെങ്കിൽ അവരെ സഹായിക്കുകയും ചെയ്യും എന്നുള്ളതായിരുന്നു ഗുഹന്റെ തീരുമാനം. ഭരതനെയും സംഘത്തെയും കാണുകയും തന്റെ ജ്യേഷ്ഠനെ കാണുവാൻ ബദ്ധപ്പെട്ട് ഓടിയെത്തിയ ഭരതനെയും സഹോദരൻ ശത്രുഘ്നനെയും അയോധ്യാവാസികളുടെ വൻപടയെയും കണ്ട് ഒരു മാത്ര ഗുഹന്റെ കണ്ണും മനസ്സും നിറഞ്ഞു. ഗുഹനും സംഘവും പത്തഞ്ഞൂറ് തോണികളിലായി ആ സംഘത്തെ ഗംഗാനദി കടക്കുവാൻ സഹായിച്ചു. ഗംഗാനദി കടന്നാൽ ചിത്രകൂടാചലമുണ്ടെന്നും അതിനു താഴെ സീതയും രാമനും ലക്ഷ്മണനുമുണ്ടെന്നുമുള്ള അറിവിൽ പ്രതീക്ഷയിൽ അവരോരോരുത്തരും ഗംഗാനദി കടന്നു. ഗംഗാനദി കടന്ന് അവർ ഭരദ്വാജാശ്രമത്തിലെത്തി ഭരദ്വാജമുനിയെ കാണുന്നു. മഹർഷിമാർക്കനുഗ്രഹിച്ചു കിട്ടിയ കാമധേനുവിൽ നിന്നും അവരുടെ പ്രാർത്ഥനയുടെ ഫലമായി അതിഥികളെ ഭക്ഷണവും സൗകര്യങ്ങളും നൽകി ഒരു രാത്രി തങ്ങുവാനുള്ള സാഹചര്യമൊരുക്കി ഭരദ്വാജമുനി സംരക്ഷിക്കുന്നു.
തൊട്ടടുത്ത ദിവസം തന്നെ ഭരദ്വാജമുനിയുടെ ആശ്രമത്തിൽ നിന്നും ഭരതനും ശത്രുഘ്നനും സീതാ ശ്രീരാമ ലക്ഷ്മണന്മാരെ ദർശിക്കുവാൻ പുറപ്പെടുന്നു. അന്വേഷണങ്ങൾക്കൊടുവിൽ അവർ താമസിക്കുന്ന ആശ്രമമുറ്റത്തെത്തുന്നു. ശ്രീരാമൻ എന്ന മനുഷ്യനെ മാത്രമേ ഈ കഥയിൽ ഏറിയ പങ്കും നമുക്ക് ദർശിക്കാൻ സാധിക്കുകയുള്ളൂ. സഹോദരന്മാരെ കാണുമ്പോൾ കെട്ടിപ്പുണർന്ന് കണ്ണുനീർ തൂകുന്ന രാമൻ, അയോധ്യയിലെ ജനങ്ങളെ കണ്ട് സന്തോഷാധിക്യത്താൽ കണ്ണു നനയുന്ന രാമൻ, തന്റെ പിതാവിന്റെ വിയോഗ വർത്തമാനം അറിഞ്ഞയുടൻ നിലത്തു വീണ് കരയുന്ന രാമൻ. അങ്ങനെ കേവലം ഒരു മനുഷ്യന്റെ എല്ലാ ദൗർബല്യങ്ങൾക്കിടയിലൂടെയും ശ്രീരാമൻ സഞ്ചരിക്കുന്നുണ്ട് എന്നുള്ളതാണ് രാമായണം എന്ന കഥയുടെ ഏറ്റവും വലിയ പ്രത്യേകത. താൻ വനവാസത്തിനു പോയ ശേഷമുണ്ടായ സങ്കടാധിക്യത്താലാണ് തന്റെ പിതാവ് മരണപ്പെട്ടതെന്നുള്ള വാർത്ത ശ്രീരാമനെ കൂടുതൽ വിഷമത്തിലാക്കി. വർദ്ധിച്ച സങ്കടത്താൽ കണ്ണുനീർ തൂകുന്ന ശ്രീരാമനെ വസിഷ്ഠ മഹർഷി ആശ്വസിപ്പിക്കുന്നുണ്ട്. ശേഷം മരണാനന്തര കർമ്മങ്ങൾ ചെയ്യുന്നു. കർമ്മങ്ങൾക്ക് ശേഷം ഭരതൻ ശ്രീരാമനോട് സംസാരിക്കുന്നു. തിരികെ കൊണ്ടുപോകാൻ തന്നെയാണ് വന്നതെന്നുള്ള ഭരതന്റെ നിലപാട് കണ്ട് ശ്രീരാമൻ ഭരതനെ തിരികെ പോകാൻ നിർബന്ധിക്കുന്നുണ്ട്. എന്നാൽ അയോധ്യയുടെ രാജാവാകേണ്ടത് ശ്രീരാമനാണെന്നും തന്റെ മാതാവ് ചെയ്ത ഒരു തെറ്റിന്റെ ഫലമായാണ് ശ്രീരാമന് ഈ ഗതി വന്നതെന്നും അതിനാൽ അതൊക്കെ മറന്ന് തിരികെ വരണമെന്നും ഭരതൻ ശ്രീരാമനോട് പറയുന്നുണ്ട്. പിതാവിന് നൽകിയ വാക്ക് ലംഘിക്കാൻ കഴിയില്ല എന്നുള്ള ശ്രീരാമന്റെ വാക്കുകേട്ട് തന്റെ പിതാവിനെ ഏറ്റവും മോശക്കാരനായി അവതരിപ്പിക്കാൻ ഭരതൻ ശ്രമിക്കുന്നുണ്ട്. സ്ത്രീകൾ പറയുന്നത് മാത്രം കേൾക്കുന്ന ഒരാളായിരുന്നു പിതാവെന്നും അങ്ങനെയുള്ള ഒരാളിന്റെ വാക്കുകളെ ഗൗനിക്കേണ്ട ആവശ്യമില്ല എന്നും ഭരതൻ പറയുമ്പോൾ നമ്മുടെ പിതാവ് അസത്യഭയം മൂലം നമുക്കാപത്ത് വന്നു ചേരുമെന്ന് ഭയന്നാണ് മാതാവിന്റെ വാക്കുകൾ കേട്ടതെന്നും അതിൽ തെറ്റൊന്നും തന്നെ ഇല്ലെന്നും പറയുമ്പോൾ കൂടെ വന്നില്ലെങ്കിൽ ആ നിമിഷം ജീവൻ വെടിയുമെന്നാണ് ഭരതൻ പറയുന്നത്. എത്ര ഉദാത്തമായാണ് സഹോദര സ്നേഹത്തെ രാമായണം വരച്ചു കാട്ടുന്നത്. പരസ്പര സ്നേഹം, ബഹുമാനം, വിശ്വാസം തുടങ്ങി ഒട്ടനവധി കാര്യങ്ങളെ ഉദാഹരണ സഹിതം വരച്ചു കാട്ടാൻ രാമായണം എന്ന പുസ്തകം എത്ര വലിയ പങ്കാണ് വഹിക്കുന്നതെന്നറിയാൻ ഒരു തവണയെങ്കിലും ഈ ഏടുകൾ മറിക്കുക തന്നെ ചെയ്യണം.
കിളിമൊഴി കഥകൾക്ക് വേണ്ടി ഒരിടം.